കസ്റ്റഡിയിലെടുത്തിട്ടുള്ള രണ്ട് പ്രതികളിൽ നിന്ന് കുറച്ച് വിവരങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ വിവരങ്ങൾ പൂർണ്ണമായിട്ട് ഞങ്ങൾ വിശ്വസിക്കാവുന്നതല്ല. അത് അതിനെക്കുറിച്ച് സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് തെളിവുകൾ കിട്ടിയാൽ മാത്രമേ അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ കൂടുതൽ ഈ കാര്യങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. കാരണം ഇത് വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട ഒരു കേസാണ്.
ഹലോ,
അപ്പോൾ പൂർണ്ണമായും ഇതിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് കൊണ്ടുവരുള്ളൂ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ.
വോളിയം താഴ്ത്താ.
കൂടുതൽ വിവരങ്ങളൊന്നും ഇപ്പോൾ വെളിപ്പെടുത്താൻ പാകമല്ല എന്നുള്ള കാര്യം ഒന്നറിയുക.
ഇപ്പോ ഇന്ന്
അതുകൂടാതെ ഒരു കാര്യം കൂടി കൂടാതെ നിങ്ങൾക്കും ഈ അന്വേഷണത്തിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതുകൂടി ഞങ്ങൾക്ക് പരമാവധി നമുക്കിതിന്റെ റൂട്ട് പിഴുതെടുക്കാൻ കഴിയുമെങ്കിൽ നന്നായിരിക്കും.
ബേബി സാർ, ഇന്ന്
അതായത് സാർ, ഇവർ രണ്ടുപേരും, ഇവർ ഇന്ന് ഇപ്പൊ പിടിച്ചിരിക്കുന്ന രണ്ടുപേരും അവർക്ക് ഇതിൽ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നുള്ളതാണ്.
അവർക്ക് ഉണ്ട്. കാരണം ഇത് സപ്ലൈ ചെയ്തവരാണെന്നാണ് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ കിട്ടിയിട്ടുള്ളത്. അവരും അഡ്മിറ്റ് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ പൂർണ്ണമായിട്ടുള്ളൊരു തെളിവിലേക്ക് കൊണ്ടുവരണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന തെളിവുകൾ കൂടി നമുക്ക് കിട്ടണം.
കൂടുതൽ അറസ്റ്റ്.
ഇവർ കൂടെ കൂടുതൽ ആളുകൾ ഇനിയും പ്രതികളാവാൻ സാധ്യതയുണ്ട്.
ഉണ്ട്, ഉണ്ടാവും ഉണ്ടാവും.
സാർ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയല്ലേ രണ്ടുപേരുടെ?
ആ രണ്ടുപേരുടെ നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്.
സാർ, ഇവരുടെ ഒരു പങ്ക് എന്തായിരുന്നു എന്ന് കൂടി ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തരും.
സപ്ലൈ ചെയ്തവരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇവിടെ എത്തിച്ചത് ഇവരാണ് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. അത് നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വാസത്തിലെടുക്കണമെങ്കിൽ നമുക്കത് തെളിവുകൾ കൊണ്ടുവരണം.
സാർ, ആദ്യമായിട്ടാണ്
അതായത് ഇവർ ഈ കുട്ടികളിൽ നിന്ന് പണം വാങ്ങിയാണ് ഇവിടെ ഇത് ഈ കഞ്ചാവ് എത്തിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇവരവിടെ വിൽപ്പനക്കായിട്ട് കൊണ്ടുവന്നതാണോ? എങ്ങനെയാണത്?
അതിപ്പോൾ പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലായിരിക്കുന്നത് ഇവർ അവിടെ ആവശ്യം അവരുടെ ഡിമാൻഡ് അനുസരിച്ച് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതൊക്കെ നമുക്ക് അന്വേഷിച്ചാലാണ് ആരൊക്കെയാണ് ഇതിനകത്ത് ഉൾപ്പെട്ടത്. കാരണം ഒത്തിരി നമുക്കുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെളിവുകൾ ശേഖരിച്ചാലേ അത് പറയാൻ പറ്റുള്ളൂ.
സാർ. ഇതിനു മുമ്പ് ഇവര് ഇത് ഇത്രയും കൊണ്ടുവന്നിട്ടുണ്ടോ സാറേ ഈ ഹോസ്റ്റലിൽ?
ഒരു ക്ലാരിറ്റി,
ഇതുപോലുള്ള ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടില്ല, പക്ഷെ ചെറിയ ചെറിയ ക്വാണ്ടിറ്റികൾ കൊണ്ടുവന്നതായിട്ട് നമുക്ക് മനസ്സിലാവും.
അതായത് സ്ഥിരം വരുന്ന ആളുകളാണ് ഈ സാധനവുമായി.
ആ ഇവരവിടുന്ന് ഔട്ടായ കുട്ടികളാണ്, സെം സെമസ്റ്റർ ഔട്ടായ കുട്ടികളാണ്.
ഇവർക്ക് ഇവർക്കെതിരെ നേരത്തെ മറ്റ് കേസുകൾ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ കാര്യങ്ങൾ നമുക്ക് ഒന്ന് വെരിഫൈ ചെയ്താലേ പറയാൻ പറ്റുള്ളൂ.
ഒരു ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഒറ്റ കാര്യം കൂടി ചോദിച്ചത്, അതായത് ഇന്നലെ പിടിയിലായിരിക്കുന്ന ആകാശ് എന്ന് പറയുന്ന പ്രതി, ഈ ആകാശിനൊപ്പം ഈ ഹോസ്റ്റൽ മുറി അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന മറ്റൊരാളും കൂടി ഉണ്ട്. പക്ഷെ അയാൾ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്.
ബേബി ബേബിയുടെ ബൈക്ക് വരുന്നുണ്ടോ?
മറ്റൊരാളല്ല, രണ്ടുപേരുണ്ട് ആ റൂമിൽ. മൊത്തം മൂന്ന് പേരാണുള്ളത്. അവര് അതെ
ആദിലും അനന്തും, ഇതിൽ ആദിലിന്റെ പങ്കാളിത്തം പരിശോധിക്കുന്നുണ്ടോ?
രണ്ടുപേരുടെയും രണ്ടുപേരുടെയും പരിശോധിക്കുക. കാരണം ഇല്ലായിരുന്നു അവരെ അവകാശപ്പെടുന്നു. നമ്മൾ ചെല്ലുമ്പോഴും നമ്മളോട് കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ പങ്ക് കൃത്യമായിട്ട് നമ്മൾ അന്വേഷിച്ച് വെളിവായാൽ മാത്രം അതിനകത്ത് ചേർക്കും.
അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പങ്കുള്ളതായിട്ട് ഈ ഘട്ടം വരെ മനസ്സിലായിട്ടുണ്ടോ അങ്ങനെ?
ഇതുവരെ ഇതുവരെ നമുക്കതിനെ സപ്പോർട്ട് ചെയ്യുന്ന എവിഡൻസ് ഒന്നും കിട്ടിയിട്ടില്ല. അത് എന്തെങ്കിലും അങ്ങനെ കിട്ടി കഴിയും. കാരണം നമ്മുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നമുക്കിപ്പോൾ ഒത്തിരി തെളിവുകൾ ശേഖരിക്കാൻ കഴിയും. അങ്ങനെ കിട്ടിയാൽ അതിനകത്ത് ഉൾപ്പെടും.
ഈ ആകാശിനെ കസ്റ്റഡിയിൽ ഇനി എന്നത്തേക്കായിരിക്കും ആവശ്യപ്പെടുക? അങ്ങനെ?
അത് കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി എവിഡൻസ് നമുക്ക് കിട്ടാണ്ട് കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ
സാർ, ഇവരൊക്കെ എവിടെ നിന്നാണ് ഈ കഞ്ചാവ് വന്ന് അതിന്റെ കണക്ഷൻ?
അതിനെക്കുറിച്ച് കുറച്ച് സൂചനകൾ നമുക്കുണ്ട്. അതിപ്പോൾ നമ്മൾ പറയുന്നത് ശരിയല്ല.